ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ജാസ്മിൻ പുറത്തായി. So once again welcome back to C S Rockers. ഇപ്പൊ തന്നെ സ്കിപ്പ് ചെയ്ത് ഓടിയേക്കല്ലേ, ഞാൻ പറയുന്ന മൊത്തമായിട്ട് കേക്ക്. ഇപ്പൊ സോഷ്യൽ മീഡിയ തുറക്കാൻ വയ്യ. തുറന്നപ്പ പറയാണ് ജാസ്മിന് വാണിംഗ് കിട്ടി, ജാസ്മിന് മറ്റേതാക്കി മറിച്ചതാക്കി, യെല്ലോ കാർഡ് കൊടുത്തു, റെഡ് കാർഡ് കൊടുത്തു, അപ്പൊ തന്നെ സ്പോട്ടിൽ പുറത്താക്കി. ഒരു കൂട്ടം ഫേക്ക് ന്യൂസസ് ഇങ്ങനെ വാരി നിറച്ച് ചാക്കി കെട്ടി കെട്ടി ലോറി നിറച്ച് പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ആന്ധ്ര, കൊച്ചി, ഡൽഹി എന്നൊക്കെ പറഞ്ഞ്. എന്തിനാ ഞാൻ പറയട്ടെ, അത്രമാത്രം ഫേക്ക് ന്യൂസസ് ആണ്. ജാസ്മിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയിട്ടില്ല. നിങ്ങൾക്ക് ഞാൻ പറയണ നൂറ് ശതമാനം വിശ്വസിക്കാം. വാണിംഗ് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നത് സത്യം തന്നെയാണ്. അത് എന്തിന്റെ പേരില എന്താന്നൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞുതരാം കേട്ടോ. അതായത് നമുക്ക് ഇന്നൊരു ടാസ്ക് ബിഗ് ബോസ് കൊടുക്കുകയുണ്ടായി ബിഗ് ബോസിലുള്ള അംഗങ്ങൾക്ക്. അതായത് ഈ ടിക്കറ്റ് ഫിനാലെ ഇല്ലെങ്കിൽ ടോപ്പ് ഫൈവിൽ എത്തത്തില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരാളുടെ പേര് പറയാൻ പറഞ്ഞപ്പോ ജാസ്മിൻ പോയിട്ട് നോറയുടെ പേര് പറയുന്നു. അങ്ങനെ ഓരോ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പേര് പറഞ്ഞ് തല്ലും കുത്തും അടിയും. ശ്രീതു പോയി നന്ദനേന്റെ പേര് പറയുന്നു, സിജോ പോയിട്ട് ജാസ്മിനെ നോറേന്റെ പേര് പറയുന്നു, അഭിഷേക് ജാസ്മിൻ ലക്കോണ്ട വന്നെന്ന് പറയുന്നു, ജിന്റോ പറയുന്നു ജാസ്മിനാണ്. ജിന്റോ ജാസ്മിനാന്ന് പറഞ്ഞിട്ട് വന്നിരുന്നപ്പോഴേക്കും ജാസ്മിൻ ഒരുമാതിരത്തെ പ്രകടനമൊക്കെ മോഹം വെച്ച് നാഗവള്ളി അന്യം മാറുന്ന പോലെയൊക്കെ കേട്ടോ മോഹം മാറ്റിയത്. അത് കാണുമ്പോ എനിക്ക് തന്നെ ചെറിയൊരു പേടി കഴിഞ്ഞു, ഇതാരാണ് ആ മട്ടിലൊക്കെ. പിന്നെ അടുത്ത് വന്നിരുന്നിട്ട് ജിന്റോനെ കിക്കിളിയാക്കുക, എന്തൊക്കെയൊക്കെയോ. ഒരു പള്ളി പോയിരുന്ന് പ്രാർത്ഥിക്കേണ്ട സമയത്ത് നമ്മൾ കൈയടിച്ച് ആഘോഷിച്ച് ചിരിച്ച് കളിച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ അതെങ്ങനെ ഉണ്ടാവും? ആ രീതിയിലൊക്കെ തന്നെയാണ് നമ്മുടെ ജാസ്മിൻ എന്ന് ചെയ്തു കൂട്ടിയെന്ന് തന്നെ പറയാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എവിടെ നമ്മൾ ക്വയറ്റായിട്ടിരിക്കേണ്ട പ്ലേസ് ആണോ അവിടെ ക്വയറ്റായിട്ടിരിക്കാണ്ട് അവിടെ കളിയും ചിരിയൊക്കെ ചെയ്തപ്പോഴേക്കും ബിഗ് ബോസിനാണെങ്കിൽ ദേഷ്യം വന്നു. ബിഗ് ബോസ് ജാസ്മിൻ ഇങ്ങനെ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞൊരു വാണിംഗ് കൊടുത്തു. ഇതെന്താണ് ചെയ്യുന്നത്, ഇതൊരു മത്സരമല്ലേ എന്ന് പറഞ്ഞൊരു വാണിംഗ് കൊടുത്ത് ബിഗ് ബോസ് ഒഫീഷ്യലായിട്ട് പ്രമോ വരെ വിട്ടിട്ടുണ്ട്. അപ്പോൾ ബിഗ് ബോസിന്റെ പി ആർ ടീം പറയുന്നത് ഏറ്റവും കൂടുതൽ വാണിംഗ് മേടിച്ച് കുട്ടിയെ ഞങ്ങളുടെ ജാസ്മിൻ ജയിക്കും എന്ന് പറഞ്ഞാണ് ജാസ്മിന്റെ പി ആർ ടീം ഇപ്പോ കച്ചി കെട്ടി കൊടിയിറക്കി പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാം. അപ്പൊ ഇത്രേ വിഷയമുള്ളൂ. ഇതിനാണ് ഭൂലോക നുണയായിട്ട് ഒരുപാട് പേര് Jasmine evicted, Jasmine warning, Jasmine yellow card, red card, പച്ചക്കാർഡ് ഇല്ലാതെ പറയാത്ത വലിയ കാര്യം. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും റിയൽ ആയിട്ട് സത്യമായിട്ടുള്ള ന്യൂസ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി മറക്കാണ്ട് ഈ സി എസ് റോക്കേഴ്സ് എന്ന് പറഞ്ഞ ചാനൽ സബ് അടിക്കുക. അപ്പോ എന്നാ ശരി, ഞാൻ പോട്ടെ. പോകുന്നതിന് മുമ്പ് ഒരുപാട് പേരിന്റെ ഡൗട്ട് ഞാൻ ക്ലിയർ ചെയ്ത് തന്നല്ലേ, അപ്പൊ മറക്കാണ്ട് ഒരു ലൈക്ക് അടിച്ചൂടെ.